അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കാൻ ഞമ്മക്ക് കിട്ടിയ ഭാഗ്യം നല്ലൽക്ക് കൊണ്ടിടന്നോളി. മടവൂര് ഖുതുബുൽ ആലമാണെന്ന് ഉറക്കെ പറയാൻ ധൈര്യം ഉണ്ടാവണം. നമ്മൾ സിന്ദാബാദ് വിളിക്കേണ്ടി ഏതോ സംഘടന തന്നെ, നമ്മൾ സിന്ദാബാദ് ശൈഖുന മടവൂര് തന്നെ ഒരു സിന്ദാബാദ്. അത് ശൈഖുന മടവൂരില്ല സിന്ദാബാദ് വണ്ടി, അല്ലാതെ ഏതോ കുറച്ച് ഇംഗ്ലീഷ് അക്ഷരത്തിന് സിന്ദാബാദ് വിളിച്ചിട്ടെന്താ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് പേര് കേൾക്കുമ്പം കുലു തക്ബീർ, അള്ളാനാ ഉയർത്തണ്ട്. അതുപോലെ നാരേ റിസാലത്ത് യാ റസൂലല്ലാഹ്, നാരേ ഗൗസ് യാ ഗൗസുൽ അഅ്സം, നാരേ ഖാജ യാ ഖാജ, നഹീ ചോടേങ്കെ. അതാണ് ഇതാണ് ഇന്ത്യ ഒട്ടാകെ കേൾക്കുന്ന സിന്ദാബാദ്. നമ്മൾ ഇന്ത്യയിൽ മറ്റ് രാ മറ്റ് എല്ലാ സ്റ്റേറ്റിലും പോയാൽ ആടെന്താ ഉണ്ടാകുക? ഖാജാനെ വിട്ട കളിയില്ല, മൊയ്തീൻ ശൈഖിനെ വിട്ട കളിയില്ല. ഇതാണ് ആടുത്ത സുന്നികളെ സിന്ദാബാദ്. കേരളത്തിലെത്തിയാലോ ഈ ജാതി കുറച്ച് ഇംഗ്ലീഷ് അക്ഷരവും അതിനിങ്ങനെ സിന്ദാബാദ് പിടിച്ചു. ഉളുപ്പുണ്ടോ അതിനൊക്കെ? തലയെക്കെട്ടും കെട്ടിയിട്ട് മൊയ്ലിയാമാരെന്ത് ചെയ്യാ? സിന്ദാബാദ് വിളിക്കുക, ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇത് വിളിച്ചിട്ട് നടക്കുക. ഇതൊക്കെ തീരെ യോജിച്ച പരിപാടിയാ. തലയെക്കെട്ടും കിട്ടിയിട്ട്. എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയേനാ പ്രശ്നം. എടാ എങ്ങോട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടേന്ന് എനിക്കറിയാം, ഇജ്ജ് എന്നെ പഠിപ്പിക്കല്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലം ഇട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, സ്വാലിഹീങ്ങള്, അവരോടുള്ള ബന്ധം മതി മതി മതി. അള്ളാഹിന്റെ ഔലിയാക്കന്മാര്, സ്വാലിഹീങ്ങള്, അവരോടുള്ള ബന്ധം നമ്മൾ ഉറപ്പിക്കുക, അതിൽ നീങ്ങുക. ഒരുത്തന്റെയും ഒരുത്തൻ ഒപ്പിച്ചും ജീവിക്കേണ്ടിയില്ല. ആർക്കും ഒരു മൊയ്ലിയാർക്കും ഒപ്പിച്ച് ജീവിക്കാനല്ല നമ്മളിവിടെ വന്ന്. ഏതോ സംഘടനക്കാരനൊപ്പിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കാര്യത്തിൽ ശരിയില്ല എന്ന് പറഞ്ഞല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഞങ്ങളെ വയ്യെ കൂടുന്നത്? ഞങ്ങളെ പറ്റി നിങ്ങൾ കഴിഞ്ഞ് ആരും അടുക്കരുത് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ നിങ്ങൾ ഈ ശവ്വാല് മുഴുവനും ഇപ്പൊ ആരെ പറ്റിയാ പറഞ്ഞു കുട്ടിയെ? ശവ്വാല് തുടങ്ങിയത് മുതൽ ഇതുവരെ നിങ്ങൾ നമ്മളെ പറ്റി തന്നെ ചർച്ച. ഇതല്ലേ നിങ്ങൾ ഗതികേട്. വേറെ ആരെ പറ്റിയപ്പോ പറഞ്ഞേ? മുഴുവൻ തുടങ്ങിയ അന്ന് തുടങ്ങിയതാ ശവ്വാല് തീർന്ന്, ഇപ്പോൾ ഇത് തീരൂല. ഇത് നിങ്ങൾക്ക് നിർത്താൻ കഴിയൂല. നിങ്ങൾ പണ്ട് തീരുമാനിച്ചത് വലുതാവുന്നു, എന്നിട്ട് നിങ്ങൾ മിണ്ടാന്നിട്ട് ഇത് ചെറുതാകുകയാണല്ലോ. ഇത് ഞങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇത് ഞങ്ങളെ ഹുങ്കല്ല, ഇത് ഞങ്ങളെ അഹങ്കാരം പറയല്ല. ഞങ്ങളെ മശായിഖന്മാരെ കാലിൻ്റെ അടിയിലെ തരി, അതിനെ ഞങ്ങൾ മുത്തിയിട്ടാ പറയണത്. ആ മഹാന്മാരോടുള്ള ഈ കാലഘട്ടം പോറ്റുന്ന, ഇന്നും ലോകം നിയന്ത്രിക്കുന്ന ഉന്നതന്മാരായ മഹാന്മാരുണ്ട്. ഒന്നല്ല, ഒരുപാട് ഔലിയാക്കന്മാർ. അവരെ കാവലിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അവരെ നോട്ടത്തിലാ ഞങ്ങളുള്ളത്. എന്ത് കയ്പുള്ളത് തന്നാൽ അത് രുചിക്കാൻ, അത് വളരെ അതിങ്ങനെ കഷായം കുടിക്കുമ്പോണം കയ്പുള്ളത് എന്തോ അങ്ങനെ ഇറക്കി ഇടങ്ങേറിന്റെ കുടിയല്ല ഞങ്ങൾ കുടിക്കുന്നത്, ആസ്വദിച്ച് കുടിക്കണോല ഞങ്ങള്. ആ ബലായിൽ റാഹത്തുള്ളോലാണ് ഞങ്ങള്. അല്ലാതെ നിങ്ങളെ മാതിരി എന്തോ ഒരു ബലാവോ ഇടങ്ങേറോ വരുമ്പോൾക്ക് അള്ളാനെ റസൂലിനെ നാലാളിട്ടച്ച് പോകുന്നറിയുമ്പോ മടവൂരിനെ തന്നെ ഒഴിവാക്കി പോണ ജാതികളല്ല.
നമ്മക്ക് എന്ത് പ്രശ്നം വന്നാലും ആളുകൾ എന്ത് കളിയാക്കിയാലും ഏത് കോലത്തിൽ നമ്മളെ പറഞ്ഞാലും എത്ര തന്നെ നിന്ദിച്ചാലും ശൈഖുനാ മടവൂരിനെ അതുപോലത്തെ ഔലിയാക്കന്മാരെ വിട്ടൊരു കളി നമ്മളിൽ നിന്നുണ്ടാക്കാൻ പാടില്ല. നമ്മളെ ഏറ്റവും വലിയ ആദർശം അത് ശൈഖുനാ മടവൂരാണ്. ഇന്ന് ബിദ്അത്തും സുന്നത്തും തെളിഞ്ഞു വരുന്നത് മടവൂര് ശൈഖിൽ നിന്നാണ് തെളിഞ്ഞു വരിക. കാമിലായി മടവൂരിനെ അംഗീകരിക്കാൻ ഒരുത്തന് കഴിയുന്നുണ്ടോ? ഓനെ ഈ കാലത്ത് സുന്നിയാവൂ. മടവൂര് ശൈഖിനെ കാമിലായി അംഗീകരിക്കാൻ ഒരുത്തന് കഴിയണില്ലേ? ഓനിനി എത്ര അമ്പത്തും കൊമ്പത്തുള്ളവനായിട്ടും കാര്യമില്ല. ഓൻ സുന്നത്ത് ജമാഅത്തിന്റെ ആ ഒരു കദമിലേക്ക് അതിലേക്ക് ഓന് കടന്നു വരാൻ കഴിയൂല. അതുകൊണ്ട് ഉറച്ചു നീങ്ങുക, മഹാന്മാരോടുള്ള മഹബത്ത് ഉറപ്പിക്കുക. ഈ കുരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിന്റെ വയ്യക്ക് പോകണ്ട. അതിങ്ങനെ അവിടുന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അതിനെ മെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഞമ്മക്കില്ല. നമ്മൾ അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഹബത്ത് വെക്കുക, മഹാന്മാരെ അങ്ങേയറ്റം സ്നേഹിക്കുക, അവരോട് അങ്ങേയറ്റത്തെ ആദരവും ബഹുമാനവും നമ്മളെ കൽബിലുണ്ടാകുക. ആരിറങ്ങി എത്ര വലിയ തലക്കെട്ട് കെട്ടിനി ഒരു തന്നെ ഇപ്പൊ ഇയാൾ എന്നെ പറഞ്ഞു തന്നുടായല്ല, ലോകോട്ടാകെ നിയന്ത്രിക്കണ മടവൂരല്ല. എന്നാലും അതൊന്നും നമ്മളെ ഒരുത്തൻ അവൻ പറയണേന്നല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ പറയേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ അംഗീകരിക്കേണ്ടതും എന്താണെന്ന് നമുക്ക് നമ്മളെ മശായിഖന്മാരിലൂടെ അവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതല്ലേ ശൈഖുനാ മടവൂരി ഖദ്ദസല്ലാഹു സിർറ. അതിന്റെ മേലെന്ത് മുശാവറ ഇവിടെ ഉള്ളത്? മടവൂരിനെക്കാട്ടിലും വലിയ മുശാവറ അള്ളാന്റെ ഔലിയാക്കന്മാരിൽ കേട്ട് വലിയുണ്ടോ? ഈ മടവൂര് ശൈഖൊക്കെ ഇവിടെ ഉള്ള കാലത്തുണ്ടല്ലോ നിങ്ങളെ ഈ സാധനമൊക്കെ. എന്താ ഈ ഓലൊന്നും അതിലില്ലാഞ്ഞ്? എന്താ അങ്ങനത്തെ മഹാന്മാരങ്ങൾക്ക് അതിന് കിട്ടാത്തത്? അന്നവര് ദ്വാരക്കാനെങ്കിലും വന്ന് തന്നിരുന്നു. ചിലപ്പോ നിങ്ങൾ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോകുമ്പോ. കാരണം എന്തുകൊണ്ടാ അന്ന് അതില്ല, അതിനനുസരിച്ച് ഓരോരുത്തർ ഉണ്ടായിരുന്നു. ഓലൊക്കെ അങ്ങോട്ട് പോയി. ഈ കള്ളൊക്കെ കാലത്ത് സംഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പം വന്ന് വിളിച്ചപ്പോൾ പോയിണ്ടാവും. ആണ്ടെന്തുകൊണ്ടാ ഒന്നുണ്ടായാൽ മതി, ഓല് വരും. ഒരൊറ്റ ഒന്നില്ലാത്ത കോലത്തിൽക്കാ പോയത്. ചിലോലൊക്കെ മിണ്ടാതൊക്കെയാ. ഇതാ ലഹറത്തിൽ ബിദ്അ ഫസക്കത്തൽ ആലിം. അറിയണോ മിണ്ടാതെന്നാൽ ഓന്റെ മേലെ അള്ളാന്റെ ശാപമുണ്ട് എന്നാ. ഈ ശാപവും പേറിയല്ലേ നടക്കണേ. അതുകൊണ്ട് അങ്ങനത്തെ നിന്നുള്ള കാവലുണ്ടാകുക. ഹക്കായ ദീന് ഹക്കായി തുറന്നു പറയാ. പല മഹാന്മാർക്കെതിരെയും തെളിഞ്ഞും ഒളിഞ്ഞും നിങ്ങൾ പല പണിയെടുക്കുന്നുണ്ട്. അതൊന്നും നല്ലതിനുള്ള പോക്കല്ല എന്ന് മാത്രം ഈ സമയത്ത് പ്രത്യേകം ശൈഖുനാന്റെ ഈ മജ്ലിസിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടി ശൈഖുനാന്റെ ഒരുപാട് മദ്ഹ് പറയാനുണ്ട്. ഇന്ന് ഉച്ച മുതൽ നമ്മൾ ഈ സമയം വരെ ഒരുപാട് കറാമത്തുകൾ, സംഭവങ്ങൾ, നടന്ന കാര്യങ്ങൾ ഒരുപാട് നമ്മൾ പറഞ്ഞു. ഈ സമയത്ത് ഞാൻ ഇത് ഇത്രയും കർശനമായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയും ഉറപ്പിച്ചും തന്നത് നമ്മളുമായി ബന്ധപ്പെട്ട ഈ കുട്ടികളും ഈ അഹ്ലും ഈ ഒരുമിച്ച് കൂടിയ ജനങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോടുള്ള നമ്മളെ ബന്ധം നമ്മൾ ഉറപ്പിക്കണം. ശൈഖ്.